ഇന്ന് നമുക്ക് ചക്ക മത്തിയിട്ട് പുഴുക്കുണ്ടാക്കാം. ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം ചക്കയെടുത്ത് പുഴുക്കുണ്ടാക്കിയതാണ് ഇത്. ഇതിലേക്ക് ഒരു 6-7 ചക്കക്കുരു കൂടി ഇടുന്നുണ്ട്. ചക്കക്കുരു നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം. ഇനി ഇതിലേക്ക് 3 മത്തി വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് 1.25 ഗ്ലാസ് വെള്ളമൊഴിച്ചു കൊടുക്കാം. ഇത് 3 ആവി വരുന്നത് വരെ വേവിച്ചെടുക്കാം. 3 ആവി വന്നു കഴിഞ്ഞാൽ കുക്കർ തുറന്ന് നമുക്ക് ഈ മീനിൻ്റെ മുള്ള് മാറ്റി കൊടുക്കാം. ഇതിലുള്ള സാധനങ്ങളുടെ ഒന്നും അളവ് കൃത്യമായി വേണ്ട. ഒരു ചെറിയ മുറി തേങ്ങയെടുത്ത് അതിലേക്ക് 2 നുള്ളി ജീരകവും 2 അല്ലി വെളുത്തുള്ളിയും 3-4 ചെറിയ ചുവന്നുള്ളിയും ഇട്ട് ഒന്ന് ഒതുക്കി മാറ്റി വയ്ക്കും. 2 ടേബിൾ സ്പൂൺ വെള്ളമൊഴിച്ച് ഒതുക്കിയെടുക്കാം. ഇനി ഇതിൻ്റെ മുള്ള് മാറ്റി കൊടുക്കാം. നിങ്ങളിങ്ങനെ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല സ്വാദാണ്. ഇതിൽ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നമുക്ക് ഇത് ഇളക്കി കൊടുക്കാം. വെള്ളമില്ലെങ്കിൽ 1/2 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എല്ലാവരും ചക്കപ്പുഴുക്കുണ്ടാക്കാതെ ചക്കക്കറി ഉണ്ടാക്കി അതിൽ മീൻകറി കൂട്ടി കഴിക്കുന്നതാണ് കാണുന്നത്. ഇനി ഇതിലേക്ക് അരച്ച കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ കൂവയും കപ്പയുമെല്ലാം ഇതുപോലെ പുഴുക്ക് ഉണ്ടാക്കാറുണ്ട്. ഇനി ഇത് നല്ലതുപോലെ തിളച്ച് കഴിഞ്ഞാൽ സ്റ്റൗ ഓഫ് ചെയ്ത് ഇതിലേക്ക് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും 1 ടേബിൾ സ്പൂൺ തേങ്ങയും കൂടി വറുത്ത് ഇട്ട് കൊടുക്കാം. നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം, സൂപ്പർ സ്വാദാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.